Yes, welcome back to Lachusdesigns. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പ്രീമിയം കളക്ഷൻസ് നിങ്ങളുടെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമ്മൾ കൊണ്ടുവരുമെന്ന്. ഇന്നൊരു പ്യോർ കോട്ടണിൽ banarasi വർക്ക് വരുന്ന ഒരു ചുരിദാറാണ്. banarasi dupatta തന്നെയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ബ്ലൂ, നെക്സ്റ്റ് വരുന്നത് ഒരു ഒലീവ് ഗ്രീൻ, മാമ്പഴമഞ്ഞ കളറ്, നല്ല ഭംഗിയുള്ള ഒരു റെഡ് ഷെയ്ഡ്, വീണ്ടും ബ്ലൂവിൻ്റെ തന്നെ ഒരു കളറ്, യെല്ലോ, ലാവൻഡർ, അതുപോലെ പീച്ച് കളർ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഫുൾ വീഡിയോ കാണാൻ വേണ്ടി നമ്മുടെ വീഡിയോസ് ഫുള്ള് കാണാം. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. റേറ്റ് വരുന്നത് 999 വിത്ത് ഫ്രീ ഷിപ്പിംഗിലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ കേട്ടോ. 999 റേഞ്ചിന് നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിൻ്റെ ഇതുപോലെ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫുള്ള് banarasi വീവിങ് വരുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാർ. അതുപോലെ തന്നെ ബോട്ടം ഒക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, ബോട്ടം ഒക്കെ 2.5 മീറ്ററിലും എബോ ഉണ്ട്. അപ്പൊ ഒരു 3 മീറ്റർ അടുത്തുള്ളതുണ്ട്. ഇത് നല്ല കോട്ടണിൽ തന്നെ വരുന്ന ബോട്ടമാണ്. അങ്ങനെ ഇപ്പൊ ശരിക്കും ഇപ്പൊ എല്ലാം ഈ സാൻഡോണല്ലേ വരുന്നത്. നമുക്കിപ്പോ ചൂടുകാലത്തേക്ക് ഒരു ഫംഗ്ഷന് പോകണമെങ്കിൽ ഭയങ്കര പാടായിരിക്കും അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ആകുമ്പോൾ നല്ല കംഫർട്ടായിട്ട് ഇട്ടുകൊണ്ട് പോകാം. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ബോർഡർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 999 വിത്ത് ഫ്രീ ഷിപ്പ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡാണ്. അതിലോട്ട് നല്ല രസമായിട്ടുള്ളൊരു വർക്ക് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ അല്ല, മുമ്പേ പറഞ്ഞ പോലെ കോട്ടൺ തന്നെയാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 999 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്, മാമ്പഴ മഞ്ഞ കളർ എന്നൊക്കെ പറയാവുന്ന കളറ്. ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളറിലുള്ള കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 999 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളറ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ്. നല്ല രസമുള്ള കളറുകളാണ് എല്ലാം അതെ കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള കളറുകളാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഫുൾ ഓൺ ഇതുപോലെ banarasi ബൂട്ടാസ് കൊടുത്തിട്ടുള്ള ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. ഇതിന്റെയും റേറ്റ് വരുന്നത് 999 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല റെഡ് ഷെയ്ഡ്. ഇനിയിപ്പം ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, അപ്പോൾ വെറൈറ്റി ആയിട്ട് റെഡ് ഇടണം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് പറ്റുന്ന ഒരു കളറാണ്. സെയിം കളറിലുള്ള കോട്ടൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് banarasi വീവിങ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഇത് കണ്ടോ, ഫുള്ള് banarasi ബൂട്ടാസ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 999 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്, മുമ്പേ പറഞ്ഞ പോലെ തന്നെ റൗണ്ട് നെക്ക് പാറ്റേണിലാണ്. ഇത് ഇതുപോലെയാണ് വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. കോട്ടൺ ആണ് ബോട്ടമായിട്ട് വരുന്നത് കേട്ടോ. നല്ല ബോട്ടമാണേ. മെറ്റീരിയൽ ആണെങ്കിലും നല്ല ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള സാധനമാണ്. ധൈര്യമായിട്ട് തന്നെ വാങ്ങിച്ചോളൂ. റേറ്റ് വരുന്നത് 8999 വിത്ത് ഫ്രീ ഷിപ്പിംഗ്.
ശരിക്കും ഈ ചുരിദാറൊക്കെ ഒരു 1200 രൂപയിലെങ്കിലും കൊടുത്താലേ ശരിക്കും നമുക്ക് മുതലാകത്തുള്ളൂ. പക്ഷേ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ഏറ്റവും അഫോർഡബിൾ ആയിട്ട് നമ്മൾ കൊണ്ടുവരുന്നതാണ് ഒരു ഐറ്റം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. വേഗം വേഗം നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാലേ പുതിയ ഐറ്റമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് എനിക്ക് എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് വേഗം വേഗം വാങ്ങണം കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്, ഒലിവ് ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് കോട്ടൺ തന്നെയാണ്. റേറ്റ് വരുന്നത് 999 വിത്ത് ഫ്രീ ഷിപ്പ്. ഇതാണ് കേട്ടോ അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതും അതേ ഒരു ബ്ലൂ ഷെയ്ഡിൽ വരും. ഇതാ ഇതുപോലെയാണ് അതിന്റെ വർക്ക് വരുന്നത്. നല്ല റൗണ്ട് നെക്ക് പാറ്റേൺ തന്നെയാണ്. വൈഡായിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 999. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.